Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എഫ് ഇ ജിയിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട് മാർക്കറ്റ്. മാത്രമല്ല ഒരു മൂവ്മെന്റ് മുകളിൽ നിന്നും താഴോട്ടേക്കും തന്നിട്ടുണ്ട്. അതായത് ഒരു സെല്ലിംഗ് പ്രഷർ മുകളിൽ നിന്നും താഴോട്ടേക്കും തന്നിട്ടുണ്ട്. അത് തന്ന ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് താഴെ വന്നൊരു സപ്പോർട്ട് എടുക്കുകയാണ് ചെയ്തത്. എനിവേ മാർക്കറ്റ് മുകളിലോട്ടോ താഴോട്ടേക്കോ എന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. നല്ലൊരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ മുകളിലോട്ടൊരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി നല്ല സപ്പോർട്ട് എടുക്കാൻ താഴോട്ടേക്കും വരാനുള്ള സാധ്യതയുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ എല്ലാ എഫ് ഇ ജികളുണ്ട്. ഒരു വലിയൊരു സപ്പോർട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും അവിടേക്ക് എത്തുമോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. എനിവേ നമുക്ക് വീക്ക്ലി ചാർട്ടിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. വീക്ക്ലിയിൽ നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയിൽ വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ മുന്നത്തെ വീക്ക് ഒരു ഇൻഡിസിഷൻ ആയിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലേക്ക് മാർക്കറ്റ് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി. എന്നിരുന്നാലും താഴെ നിന്ന് ചെറിയൊരു റിയാക്ഷൻ കിട്ടുന്നുണ്ട്. കുറച്ച് കൺഫ്യൂഷൻ ആണ് വീക്കിലി നോക്കുന്ന സമയത്ത് മുകളിലോട്ടോ താഴോട്ടേക്കോ എന്നുള്ളത്. ഒരുപക്ഷെ വലിയൊരു ക്യാൻഡിൽ പാറ്റേണോ അല്ലെങ്കിൽ ക്യാൻഡിൽ സ്റ്റിക്സോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. എനിവേ എന്തായാലും വീക്കിലിയിൽ ഇത്രയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ ഡയയിൽ പോയിട്ട് കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഡയയിലേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ഉണ്ട്. ആ ഒരു പിക്ചർ എന്ന് പറയുന്നത് മാർക്കറ്റ് ഇവിടെ വന്ന് നല്ല രീതിയിൽ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മന്ത്ലിയിൽ നിൽക്കുന്ന ഒരു ഏരിയ അതുപോലെ തന്നെ ഡയയിൽ നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഡയയിൽ നമുക്ക് വേറൊരു കാര്യം കൂടി കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഈ ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല അടുത്തൊരു റെസിസ്റ്റൻസ് ഒരു ഏരിയ ഒരു സപ്ലൈ ഒക്കെ നടന്ന ലെവലൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്കത് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് മാർക്ക് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഡയൽ ഇപ്പോൾ ഇവിടേക്ക് നോക്കിയാൽ കാണാം ഒത്തിരി കൺഫ്യൂഷനാണ് മാർക്കറ്റ് ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ കൺസോളേഷൻ ചെയ്തതിൻ്റെ ഒരു കൺഫ്യൂഷനാണ് ഡയൽ നിൽക്കുന്നത്. ഇനി ഇനി നമുക്ക് ഫോർ അവറിൽ പോയിട്ട് എന്തെങ്കിലും കീ ഏരിയാസോ മറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫോർ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നല്ല ഏരിയാസ് കാണുന്നുണ്ട്. നമ്മൾ ഇത്ര നേരം വരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ലെവലിനെ ഒന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെയാണ് മാർക്കറ്റ് നിന്ന് പലതവണ മാർക്കറ്റ് വന്ന് താഴോട്ടേക്ക് ഇറങ്ങിയ ഒരു ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ലെവലിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Sixty four point five one six, അതുപോലെ തന്നെ sixty two point six double five ആണ്. മുകളിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലെവലിൽ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ലെവൽ കാണുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചും കൂടിയിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. Sixty seven point six seven zero.
അതുപോലെ sixty five point six four eight വീണ്ടും മുകളിലോട്ട് പോകുമ്പോൾ നല്ലൊരു സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് നടന്ന സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. Six seventy point nine eight seven, അതുപോലെ seventy two point triple eight ആണ് കാണിക്കുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ വൺ അവറിന്റെ ഒരു ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വാലിഡ് ആണ് എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ ആ ഒരു സപ്പോർട്ട് ഏരിയയെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് sixty point one triple eight, അതുപോലെ fifty nine point zero double five ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഫോർ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തതിന് ശേഷം മുകളിലോട്ട് പോയിട്ടുണ്ട്, വീണ്ടും താഴോട്ടേക്ക്, വീണ്ടും മുകളിലോട്ട്. എന്ന് വെച്ചാൽ നല്ല, അതായത് നല്ലൊരു നല്ലൊരു കൺസോളേഷനാണ് വൺ അവറിൽ നിൽക്കുന്നത്. സോ വൺ അവറിന്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ലെവല് അത്യാവശ്യം ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. ഈ ലെവല് നമുക്കൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ price sixty two point two nine six, അതുപോലെ sixty one point five nine six ആണ് കാണിക്കുന്നത്. ഇനി വൺ അവറിന്റെ എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത് മാർക്കറ്റ് ഒരു പക്ഷേ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് ഒരു ബ്രേക്ക് തന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലെവലാണ് വൺ അവറിന്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു നല്ല ലോ ഓയിൽ നല്ലൊരു സപ്പോർട്ട് എടുത്ത ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയ വരെ, എസ്പെഷ്യലി ഈ ഒരു ലെവൽ വരെ നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു ചെറിയ റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് ഇതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്ന അടുത്തൊരു ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി ആൻഡ് ഫോർട്ടി എയ്റ്റിന്റെ ഇടയിലായിരിക്കും. അമ്പതിന്റെയും നാൽപ്പത്തെട്ടിന്റെ ഇടയിലായിരിക്കും മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്ന അടുത്ത ലെവൽ എന്ന് പറയുന്നത്. അത് നോട്ട് ചെയ്ത് വെക്കുക. ഒരു സെൽ എൻട്രി ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇനി ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ. കൺഫർമേഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇവിടെ സപ്ലൈ നടന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ വലിയൊരു ക്യാൻഡിൽ ചിലപ്പോൾ ഒരു ഒരു മാനിപ്പുലേഷന് വേണ്ടിയിട്ട് തന്നതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാം. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയൊരു ക്യാൻഡിൽ തന്നതിന് ശേഷം ഒരു വീക്ക് റീടെസ്റ്റ് തരിക, പിന്നെ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു ക്യാൻഡിൽ തരികയാണെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തൊരു എൻട്രി എടുക്കാം. അതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലാണ്, സെക്കൻഡ് ടാർഗറ്റ് ഈ ലെവലാണ്. ഈ ലെവലിലേക്ക് എത്തുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഒരുപാട് ഒരുപാട് തവണ താഴോട്ടേക്ക് ഇറങ്ങി വന്നതാണ് മാർക്കറ്റ്. അപ്പോൾ വീണ്ടും അവിടെ നിന്ന് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്.
അങ്ങനെ റിയാക്ഷൻ കിട്ടിയതിന് ശേഷം ഒരുപക്ഷെ താഴെ ഇറങ്ങി ഒരു സപ്പോർട്ട് വന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്നോ വീണ്ടും, അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് വീണ്ടും കുറച്ച് നേരം ഇങ്ങനെ നിൽക്ക് നിന്നിങ്ങനെ കളിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഒരുപക്ഷെ ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് കിട്ടുകയാണെങ്കിൽ ബ്രേക്ക് ഔട്ട് കിട്ടുക. അങ്ങനെയാണെങ്കിൽ സിക്സ്റ്റി ഫൈവിലേക്കും സിക്സ്റ്റി സിക്സിലേക്കും സിക്സ്റ്റി സെവനിലേക്കും ഒക്കെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇതെല്ലാം അടുത്തടുത്തുള്ള കീ ഏരിയാസ് ആണ്. അവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് ഒരുപക്ഷെ താഴോട്ടേക്കും മുകളിലേക്കൊക്കെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ സെവൻറ്റി സെവൻറ്റി ഫൈവ് ഹൺഡ്രഡിലേക്കൊക്കെ ആണ്. ആ ഒരു റേഞ്ചും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം പ്ലേകൾ ഉണ്ടാവും, അതായത് മാനിപ്പുലേഷൻസ് ഉണ്ടാവും, അത് ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ കീ ഏരിയാസിലേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇതിന് പറയാനുള്ള കാരണം നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ ഷാർപ്പ് സപ്ലൈ നടന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് എഫ് ഇ ജികളുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, സിക്സ്റ്റി നയൻ പോയിന്റ് ഫൈവ് ഹൺഡ്രഡിൽ റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ട കുറേ ഏരിയകളുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ഒരുപക്ഷെ അതെല്ലാം റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ഏരിയാസിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ട്രേഡ് എടുക്കുമ്പോൾ ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.